എൻ്റെ പൊന്നെ, സച്ചി രേവതി പെയർ എന്താ രസം കാണാൻ. രണ്ടുപേരെയും ഇനിയും പൊളിക്കും. Favourite romantic pair Sachi Revathi, super സീരിയലെന്ന് പലരും പറയുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കണ്ടിരിക്കാൻ അതുപോലെ അത് പോയിട്ട് ഈ ഒരു സീരിയലിൽ തന്നെ അഭിനയം കാഴ്ചവെച്ച സച്ചിയും രേവതിയും നല്ല നായകനും നല്ല നായികയ്ക്കുള്ള അവാർഡ് കിട്ടും. അത്രയും നല്ല അവതരണമാണ് അവർക്ക് കൊടുത്തത്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരേ ഒരു സീരിയൽ ഇത് മാത്രമാണ്, ചെമ്പനീർ പൂവ്. അത് പോയിട്ട് അതിലെ പ്രൊമോ കണ്ടിട്ട് ഇപ്പോൾ തന്നെ എപ്പിസോഡ് കാണാൻ തോന്നുന്നു. പല പ്രേക്ഷകരുടെ അഭിപ്രായമാണ്. ചെമ്പനീർ പൂവും സൺഡേ കൂടെ വെക്കാമോ എന്നാണ് ഒത്തിരി പേർ ചോദിക്കുന്നത്. ഇത് കണ്ടിട്ട് എനിക്ക് കാത്തിരിക്കാനൊന്നും പറ്റുന്നില്ല. ഇതെല്ലാം കൂടെ ഒരു ഒറ്റ ദിവസം അങ്ങ് കാണിക്കാൻ പറ്റുമോ എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എത്രയും പെട്ടെന്ന് സൺഡേ കഴിഞ്ഞ് മൺഡേ ആവാൻ വേണ്ടി കാത്തിരിക്കുന്നു. അതായത് സച്ചിനെയും രേവതിയും അത്രയ്ക്ക് നല്ലൊരു അഭിനയമാണ് കേട്ടോ. എന്നുവെച്ചാൽ അത് കണ്ട് ആ പ്രൊമോ തന്നെ എത്ര പ്രാവശ്യം കണ്ടെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല.
എൻ്റെ പൊന്നേ, സച്ചി രേവതി പെയർ എന്താ.
ഒത്തിരി പ്രാവശ്യം ഞാൻ ആ പ്രൊമോ കണ്ടു. കാണാൻ എന്ത് രസം, രണ്ടുപേരും ഇനിയും പൊളിക്കും. Favourite romantic pair Sachi Revathi, super സീരിയലെന്ന്. അതുപോലെ ഒരിക്കലും അത് പോ അത് പോയിട്ട് ഇവരെ ഈ സീരിയലിൽ നിന്ന് ഒരിക്കലും മാറ്റരുതെന്നാണ് പറയുന്നത്. വേറെ ആൾക്കാരെ കാണിക്കുന്നത് സീരിയൽ അവസാനിക്കുന്നത് വരെ ഇവരെ തന്നെ കാണിക്കണമെന്നാണ് പറയുന്നത്. രണ്ടുപേരും പ്രതീക്ഷയ്ക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. അത് പോയിട്ട് അവരുടെ കെമിസ്ട്രിയും അതുപോലെ തന്നെ എന്നാണ് പറയുന്നത്. ആക്ടിങ്ങും രണ്ടുപേരും എന്താ എന്താ പറയുക, അവർ ജീവിച്ച് അഭിനയിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഭാഗമൊക്കെ കാണാൻ ജനങ്ങൾ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇത് കാണണം എന്നുള്ള ഇതിലാണ്. അവരുടെ അഭിനയം കണ്ട് അത് പോയിട്ട് അവർ പിണങ്ങുന്നതും ഇണങ്ങുന്നതും ഇതൊക്കെ കാണാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട നമ്പർ വൺ റേറ്റിങ്ങിൽ തന്നെ ഈ സീരിയൽ വരുമെന്ന് ഏതൊരു സംശയവുമില്ല. ജീവിച്ച് അഭിനയിക്കുകയാണ് കേട്ടോ. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ പ്രേക്ഷക ലക്ഷങ്ങളെ കയ്യിലെടുത്ത മഹാപ്രതിഭ പ്രതിഭകൾ തന്നെയാണ് സച്ചിയും രേവതിയെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. സച്ചിൻ രേവതിയും ഇവർ നല്ല മാച്ചാണ്. ഇപ്പോൾ നല്ല സീരിയലാണ്. അത് പോയിട്ട് ഏറ്റവും കൂടുതൽ അതിൽ എന്തോന്ന് പ്രൊമോയും അതിൻ്റെ അച്ഛൻ്റെ വിശേഷങ്ങളും അച്ഛൻ മകനോട് പറയുന്നതും മകൻ അച്ഛനോട് പറയുന്നതും അത് പോയിട്ട് മരുമകൾ അച്ഛനോട് പറയുന്നതൊക്കെ കാണാൻ ഇപ്പോൾ അവർ നാട്ടിലേക്ക്, അതായത് അച്ഛമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ്. ബസ്സിലിരുന്നുള്ള യാത്രയും പിന്നെ വരുന്ന പ്രൊമോ ഒക്കെ കാണുമ്പോൾ ഒരു ദിവസം കൊണ്ട് ഒന്ന് കാണിച്ച് തീർത്തെങ്കിലും നമ്മൾ തന്നെ ആഗ്രഹിച്ച് പോകുന്നു കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്കിതിൽ സച്ചിനെയും രേവതിയും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക കൂട്ടുകാരെ. ഒത്തിരി സന്തോഷം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു.